Praise the Lord. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഉപവാസ പ്രാർത്ഥനയുടെ പതിനേഴാം ദിവസം പകൽ ദൈവവചനത്തിൻ്റെ നടുവിലായിരിപ്പാൻ സർവശക്തൻ ഒരുക്കുന്ന നല്ല അവസരങ്ങൾക്കായി സ്തോത്രം. ഈ പകൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുന്ന ദൈവവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. സങ്കീർത്തനം എൺപത്തി ഒന്നിൻ്റെ പന്ത്രണ്ടാം വാക്യം, അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന് ഞാൻ അവരെ ഹൃദയ കാഠിന്യത്തിന് ഏൽപ്പിച്ചു കളഞ്ഞു. എൺപത്തിയൊന്നാം സങ്കീർത്തനം ദൈവത്തെ സ്തുതിപ്പാൻ അതിപ്രാധാന്യത നൽകുന്ന ഒരു സങ്കീർത്തനമാണ്. എങ്ങനെ ദൈവത്തെ സ്തുതിക്കണം, ഏത് സാഹചര്യത്തിൽ ദൈവത്തെ സ്തുതിക്കണം എന്നുള്ളത് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. തപ്പിനാലും ഇമ്പമുള്ള കിന്നരവും അതേ വീണയും എടുത്ത് സംഗീതത്തോടെ ദൈവത്തെ സ്തുതിക്കുക എന്നും രണ്ടാം വാക്യം. മൂന്നാം വാക്യം പറയുന്നു, അമാവാസിയിലും നമ്മുടെ ഉത്സവ ദിവസമായ പൗർണമവാസിയിലും കാഹളമൂതുവീൻ എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. എപ്പോൾ ദൈവത്തെ സ്തുതിക്കണമെന്നും അവിടെ രേഖപ്പെടുത്തിയിരിക്കുക. ആ ദൈവത്തെ ആരാധിക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതും ഒരു ദൈവത്തിനെ സംബന്ധിച്ച് നാലാം വാക്യം പറയുന്നു, ഇത് ഇസ്രായേലിനൊരു ചട്ടവും യാക്കോബിൻ ദൈവത്തിൻ്റെ ഒരു പ്രമാണവുമാകുന്നു. അതേ, ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നത് ദൈവം മക്കളുടെ മുഖമുദ്രയാണ്. അവർക്ക് ദൈവം നൽകിയ ദൈവീയ നിയമവും അവിടുത്തെ ഉടമ്പടിയുമാണ്. അങ്ങനെ ദൈവത്തെ ആരാധിക്കുന്ന ഒരു ദൈവത്തിൽ അനുസരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ വായു വിസ്താരത്തെ തുറക്കുമ്പോൾ അതിനെ ഞാൻ നിറയ്ക്കുമെന്ന് പത്താം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ട് ദൈവം തൻ്റെ ജനത്തോട് പറയുകയാണ്, എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടനുസരിച്ചില്ല. ആരാധിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവികമാകുന്ന വിടുതലിന് ഒത്തവണ്ണം അവർ മുമ്പോട്ട് വരുന്നുണ്ട്. എങ്കിലും ഇവിടെ ദൈവം പറയുന്നു, ആരാധനയ്ക്കപ്പുറത്ത് എൻ്റെ ജനത്തിൻ്റെ അനുസരണം എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്, അനുസരിക്കുന്നത് യാഗത്തേക്കാൾ ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാൾ നല്ലത്. യാഗത്തിനപ്പുറത്ത് അനുസരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇവിടെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ ആഹ്വാനം നൽകുമ്പോൾ, ഒരു നിത്യ നിയമമായി അവർക്ക് നൽകിയിരിക്കുമ്പോൾ തന്നെ ഇസ്രായേലിന് പറ്റിയൊരു അപാചയം ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. പതിനൊന്നാം വാക്യം പറയും, എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടനുസരിച്ചില്ല, ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയതുമില്ല. ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കൾ, ദൈവത്തെ സ്തുതിക്കുന്ന ദൈവമക്കൾ ദൈവശബ്ദത്തിന് വില കൊടുക്കുക എന്നുള്ളത് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവശബ്ദത്തിന് വില കൊടുക്കാൻ കഴിയാതിരുന്നാൽ എന്ത് സംഭവിക്കും? അതാണ് പന്ത്രണ്ടാം വാക്യം പറയുന്നു. അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന് ഞാൻ അവരെ ഹൃദയ കാഠിന്യത്തിന് ഏൽപ്പിച്ചു കളഞ്ഞു. ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാതിരുന്നാൽ, ദൈവശബ്ദത്തിന് വില കൊടുക്കാതിരുന്നാൽ, സ്വന്തം ആലോചനയ്ക്കൊത്തവണ്ണം നടക്കേണ്ടതിന് ദൈവം നമ്മെ ഹൃദയകാഠിന്യത്തിന് ഏൽപ്പിക്കും. ദൈവം ഹൃദയകാഠിന്യം നൽകിയ പല പ്രിയപ്പെട്ട വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. അതൊരു വ്യക്തിയാണ് ഫറവോൻ. ദൈവം ഫറവോന്റെ ഹൃദയം കഠിനമാക്കി.
ആ കഠിന ഹൃദയത്തിൻ്റെ അകത്ത് വിളിച്ചു വരുത്തിയത് ദുരന്തങ്ങളാണ്, ദുരിതങ്ങളാണ്, ബാധയാണ്. അതേ എന്നെ കേൾക്കുന്ന മാന്യ ശ്രോതാവേ, ഹൃദയം കഠിനമാകരുത്. തരിശു നിലകളെ ഉഴുതുമറിക്കണം. കട്ടയായി കിടക്കുന്ന കട്ടകളെ വചനം കൊണ്ട് ഉടച്ചെങ്കിൽ മാത്രമേ ദൈവപ്രവൃത്തി അനുഭവിക്കാൻ കഴിയുള്ളൂ. ആരാധനയുടെ ശക്തി, ആരാധനയുടെ വിടുതൽ അനുഭവിക്കണമെങ്കിൽ നമ്മുടെ കഠിന ഹൃദയം മാറണം. കഠിന ഹൃദയത്തിൽ ദുരിതങ്ങളും ദൈവികത്തിൻ്റെ വിധികളെയും അവർ വിളിച്ചു വരുത്തുവാനിടയായിത്തീരും. യെശയ്യാ പ്രവാചക പുസ്തകം ഒന്നാം അധ്യായം നാം പരിശോധിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തി, ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, യഹോവ അരുളി ചെയ്തു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവർ എന്നോട് മത്സരിച്ചിരിക്കുന്നു. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനന്റെ പുൽത്തൊട്ടിയും അറിയുന്നു, ഇസ്രായേലോ അറിയുന്നില്ല, എൻ്റെ ജനം ഗ്രഹിക്കുന്നില്ല. പാപഭാരമുള്ള ജാതി, അകൃത്യഭാരമുള്ളവർ എന്നുള്ള ജനമെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹൃദയം ഒരു കഠിനമാക്കിക്കൊണ്ട് ദൈവത്തിന് നല്ല ദാനങ്ങൾ അനുഭവിച്ചിട്ടും ആ നല്ല ദാതാവിനെ പിൻപറ്റാൻ കഴിയാതെ ദൈവത്തിന് വിരോധികളായി ഹൃദയം കഠിനമാക്കിയിരിക്കുന്ന ഇസ്രായേൽ വംശത്തെ നോക്കി യെശയ്യാ പ്രവാചകൻ ദൂത് പറയുക, കാള തൻ്റെ ഉടയവനെ അറിയുന്നു, കഴുത തൻ്റെ യജമാനനെ അറിയുന്നെങ്കിലും നൽകുന്ന അവർക്ക് നൽകുന്ന നന്മയ്ക്കുടെ നൽകുന്ന യജമാനനെ അറിയുന്നുണ്ടെങ്കിലും, ഉദവി നൽകുന്ന യജമാനെ അറിയുന്നെങ്കിലും ദൈവത്തിൽ നിന്ന് പ്രാപിച്ച ദൈവജനം ദൈവത്തെ വേണ്ട വിധത്തിൽ ഗ്രഹിക്കുന്നില്ല, അറിയുന്നില്ല. എബ്രായ ലേഖനം നാം പരിശോധിക്കുമ്പോൾ അതിൻ്റെ മൂന്നാം അധ്യായം എട്ട് മുതൽ വാക്യം വായിക്കുമ്പോൾ, ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മരുഭൂമി വെച്ച് പരീക്ഷാ ദിവസത്തിലെ മത്സരത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. അവിടെ ഇസ്രായേലിന് പറ്റിയ അപാചയം എന്താ? ഹൃദയം കഠിനമാക്കി, ദുഷ്ടഹൃദയം ഉളവായി, തെറ്റിപ്പോകുന്ന ഹൃദയമുണ്ടായി. അതേ, അതിനാൽ അവർ നികൃഷ്ട ബുദ്ധി കേൾപ്പിക്കപ്പെട്ടു. റോമാലേഖനം ഒന്നാം അധ്യായം പരിശോധിക്കുമ്പോഴും ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ കഴിയാതിരുന്ന ജനത്തെ ദൈവം അതേ നികൃഷ്ട ബുദ്ധി കേൾപ്പിക്കപ്പെട്ടു. ആയതിനാൽ എന്ത് സംഭവിച്ചു? ഇന്ന് ലോകത്ത് കാണുന്ന സാമൂഹ്യ തിന്മകളുടെ എല്ലാം പ്രതിഫലനം സകല അന്യാരാധനകൾക്കും അതേ വിഗ്രഹാരാധനയിലേക്കും ജനം വഴുതി മാറി. സൃഷ്ടിതാവിനെ ആരാധിക്കേണ്ട പകരം സൃഷ്ടിയെ ആരാധിക്കുവാൻ തുടങ്ങി. സൃഷ്ടിയെ ആരാധിച്ചുകൊണ്ട് അവർ മുമ്പോട്ട് പോയപ്പോൾ ദൈവം അവരുടെ ഹൃദയത്തെ കഠിനമാക്കിക്കൊണ്ട് ഇന്ന് ലോകത്ത് സംഭവിക്കുന്ന സകല തിന്മകൾക്ക് കാരണം ദൈവ വഴിയിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ കഴിയാതിരിക്കുന്നു എന്നുള്ളതാണ്. ആകയാൽ എൻ്റെ പ്രിയ ശ്രോതാവേ, ദൈവ ശബ്ദത്തിനൊത്തവണ്ണം, ദൈവത്തെ ആരാധിക്കുന്നൊത്തവണ്ണം, ദൈവത്തെ സ്തുതിക്കുന്നതിനൊത്തവണ്ണം, ദൈവത്തിൽ നിന്നും പ്രാപിച്ച നല്ല ദാനങ്ങൾക്കൊത്തവണ്ണം ദൈവത്തെ ആരാധിച്ച് ദൈവമക്കൾ അവിടുത്തെ വഴികളിൽ നടക്കുവാനിടയാകണം. ദൈവശബ്ദം കേട്ടനുസരിച്ചില്ലെങ്കിൽ നികൃഷ്ടബുദ്ധി കേൾപ്പിക്കപ്പെടുകയും ഹൃദയം കഠിനമായാൽ ദുരിതങ്ങളും ദുരിതങ്ങളെയും നാം വിളിച്ചു വരുത്തുന്നവരായി തീരും. ആയതുകൊണ്ട് ഈ പ്രഭാതത്തിൽ പറ, കർത്താവേ, നല്ലൊരു ഹൃദയം എനിക്ക് നൽകണമേ, തെറ്റിപ്പോകുന്ന ഹൃദയം എന്നിൽ മാറ്റണമേ, അവിശ്വാസ ഹൃദയം മാറ്റണമേ, കഠിന ഹൃദയം എന്നിൽ നിന്ന് മാറ്റണമേ എന്ന് ഇന്ന് പകൽ പറ.
സ്വർഗം നമ്മുടെ ഹൃദയങ്ങളെ ആമേ ദൈവഹിതത്തിനൊത്തവണ്ണം ഒരുക്കിയെടുക്കുവാനിടയായി. മുപ്പതും അറുപത് നൂറും മേനിയായി വിളയുന്ന അനവധി വിത്തുകൾ നമ്മുടെ മേൽ വചനമാകുന്ന വിത്ത് വീഴുമ്പോൾ അത് നമ്മുടെ ജീവിത ഫലവത്തായി തീരുവാൻ ദൈവഹിതത്തിനായി നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ ദിവസങ്ങൾ ആരാധിക്കുന്നതോടൊപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നൊപ്പം ഞങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച വൻ കാര്യങ്ങൾക്കൊത്തവണ്ണം ഞങ്ങളുടെ ഹൃദയങ്ങളെ പാകമാക്കുവാൻ, അവിടുത്തെ വഴികളിൽ നടക്കുവാൻ ദൈവം ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ആമേ ശരിയായൊരു ഹൃദയം, ആമേ തെറ്റിപ്പോകുന്ന ഹൃദയമല്ല, ദൈവഹിതമായ വഴികളിൽ നടക്കുവാനുള്ള ഒരു ആത്മീയ ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. സ്ഥിരമായ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിന്റെ ജനത്തെ അനുഗ്രഹിക്കുന്ന ഒരു തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിന്റെ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. God bless you all. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.